ഇന്നലത്തെ ദിവസം ഹേമ കമ്മിറ്റിയുടെ ഭയങ്കര റിപ്പോർട്ടുകളുമായിട്ട് ഉള്ള മീഡിയാസ് മുഴുവനും അതിന്റെ പുറകിലാണ്. അത് ഏഷ്യാനെറ്റ് അടക്കം 24ഉം റിപ്പോർട്ടറും എല്ലാവരും അതിന്റെ ലൈവ്, അതിന്റെ കോപ്പി പുറത്തു വന്നതിന്റെ ആഘോഷമായിരുന്നു. എനിക്കതിൽ നിന്നും പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ എന്ത് റിപ്പോർട്ടുകൾ വന്നിട്ടും കാര്യമില്ല. നമ്മളുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മളുടെ സ്വഭാവത്തെ മാറ്റിയാൽ മാത്രമേ ഇതിനൊക്കെ പരിഹാരമുള്ളൂ. അത് സിനിമാ ലോകമായാലും ഏത് ലോകമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സിനിമയ്ക്ക് കുറച്ചും കൂടി കൂടുതലാണെന്ന് മാത്രം. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഞാൻ ആദ്യത്തെ 2-3 കാര്യങ്ങൾ പറയാം. ഒന്ന്, ഏറ്റവും കൂടുതൽ ആണുങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന, ഒന്നോ രണ്ടോ പെണ്ണുങ്ങൾ ഒഴിച്ച് ഏറ്റവും കൂടുതൽ ആണുങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ എന്ന് പറഞ്ഞാൽ. യൂണിറ്റിലാണെങ്കിൽ യൂണിറ്റിൽ പെണ്ണുങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അത്രയും ഭാരപ്പെട്ട ജോലികൾ ചെയ്യുക എന്നുള്ളത്. ആർട്ടിലാണെങ്കിലും ഇതേപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി ചെയ്യേണ്ട ജോലികളാണ്. സ്ത്രീകളെ സംബന്ധിച്ച് അത്രയും പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്, കുറച്ച് ബുദ്ധിമുട്ടാണ്, അതാരും ചെയ്യുന്നില്ല. പിന്നെയും ഇപ്പോ ഒരുപാട് സ്ത്രീകൾ വരുന്നുണ്ടെങ്കിലും അത് ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റിലോ അല്ലെങ്കിൽ ഏറ്റവും കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ആർട്ടിലൊക്കെയാണ് വളരെ കുറച്ച് സ്ത്രീകൾ കയറി വരുന്നത്. കോസ്റ്റ്യൂമിലും ഉണ്ടാവും, ഹെയർ ഡ്രസ്സിങ്ങിലും ഉണ്ടാവും, മേക്കപ്പിലും ഇപ്പോൾ ഉണ്ട്. ഇത്രയും മാത്രമാണ് ഇപ്പോൾ വരെ ഉണ്ടായിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും സ്ത്രീകൾ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നില്ല. അത് എൻ്റെ ഒരു അറിവ് വെച്ചാൽ ഞാൻ പറയുന്നത്. ഞാൻ കുറച്ച് സിനിമയുമായി ബന്ധം, അതുമായി കുറച്ചെങ്കിലും ബന്ധമുള്ളതുകൊണ്ട് പറയുകയാണ്. ഒന്നാമത്തെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറയുന്നത് പുറത്ത് എവിടെയെങ്കിലും നമ്മളിപ്പോൾ ഒരു സിനിമയുടെ സീനിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലായിരിക്കും. അവിടെ ചിലപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ബാത്റൂം സൗകര്യം പണ്ട് ഉണ്ടായിരുന്നില്ല. കാരണം ഇപ്പോ ഉദാഹരണം, വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റുഡിയോയുടെ ഉള്ളിലായതുകൊണ്ട് ബാത്റൂമും കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പിന്നെ സ്റ്റുഡിയോയിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോൾ സിനിമ വന്നപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും അത് മാറിയിട്ടുണ്ട്. എന്നാൽ പോലും ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളുള്ള സിനിമയ്ക്ക് അത്രയും ക്യാരവാനോ അത്രയും ടോയ്ലറ്റ് സൗകര്യങ്ങളോ കൊണ്ടുവരാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടൊരു ബഡ്ജറ്റ് കണ്ടെത്തില്ല. കാരണം പ്രൊഡ്യൂസർ പറയും, അത് ബുദ്ധിമുട്ടാണ്, ആവശ്യത്തിനുള്ള ഒന്നോ രണ്ടോ കാരവാൻ മേക്കപ്പ് ചെയ്യാൻ, ഇപ്പൊ മേക്കപ്പ് ചെയ്യാൻ കാരവാൻ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു സ്റ്റേജ് വിട്ടിട്ടുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കാണ്. കാരണം ഈ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നതും പാസിംഗ് ഷോട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആവശ്യമുണ്ട്. അവർക്കൊന്നും ഈ ഒരു സൗകര്യമില്ല. ആണുങ്ങളെ സംബന്ധിച്ച് ഒരു കുഴപ്പമില്ല, ആണുങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് കാര്യങ്ങൾ സാധിക്കാം. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടാണ്. അതിനെ എങ്ങനെ മറികടക്കാം എന്നൊരു ചിന്ത നല്ലതാണ്. കാരണം ഇത്ര ജൂനിയർ ആർട്ടിസ്റ്റിൽ കൂടുതലുള്ളപ്പോ ഇത്രയും ടോയ്ലറ്റുകൾ അങ്ങനെയുള്ള സൗകര്യങ്ങൾ വരുന്നതും അങ്ങനെയുള്ള ചിന്തകൾ നല്ലതാണ്, ഒരു സംശയമില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് കണ്ടെത്തുന്നതും നല്ലതാണ്. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. ഞാനൊരു ഓപ്പണായിട്ട് പറയാം. അപ്പോൾ ഈ സിനിമ ഇപ്പോ ഹേമ കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന കാര്യങ്ങളിലൊന്നും എനിക്കൊരു പ്രത്യേകതയും തോന്നിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇത് സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സിനിമയിൽ. ഇതില് രണ്ട് സിനിമയിൽ നിന്നല്ല, നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡിന്റെ ഒരു കുഴപ്പമുണ്ടല്ലോ. ഞാൻ എസ്പെഷ്യലി ആണുങ്ങളെ എടുത്തു പറയാം. ഇപ്പൊ എനിക്കതാണ് കൂടുതൽ പറയാൻ പറ്റുക. ആണുങ്ങളുടെ ഒരു ചിന്തയിൽ 100-ൽ ഒരു 95 അല്ലെങ്കിൽ 98 വരെ പിടിക്കാം, ഇത്ര പെർസെൻറ്റേജും ആൾക്കാർക്ക് ഒരു സ്ത്രീയെ കണ്ടാൽ, അത് നമ്മളുടെ, ഞാൻ ഇതിനു മുമ്പും പല ഈ സബ്ജക്റ്റുമായി സംസാരിച്ചിട്ടുണ്ട്, നമ്മളുടെ അമ്മ, നമ്മളുടെ ഭാര്യ, നമ്മളുടെ പെങ്ങൾ, നമുക്ക് ഒരു പരിധി, നമ്മളുടെ മക്കൾ, ഒരു പരിധി വരെ, നമ്മളുടെ ഫ്രണ്ടിന്റെ വൈഫ്, ഒരു പരിധി വരെ, ഇതൊഴിച്ചുള്ള ഏത് സ്ത്രീയെ കണ്ടാലും, ഞാൻ വളരെ ഓപ്പണായിട്ട് ഇത് എനിക്ക് അല്ലാണ്ട് ഇതിനെ ഒരു സാഹിത്യപരമായിട്ട് സംസാരിക്കാൻ അറിയില്ലാത്തതുകൊണ്ട് പറയാം, ഓപ്പണായിട്ട് പറഞ്ഞാൽ അവരെ നമുക്ക് ചൂഷണം ചെയ്യാൻ സാധിക്കുമോ എന്നാ ഞാൻ കുറച്ചും കൂടി നല്ല വേർഡ് പറഞ്ഞാണ്, ചൂഷണം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ചിന്തയിൽ തന്നെയാണ് നോക്കുന്നത്. ഒരു സംശയമില്ല, ഇതില് ആണുങ്ങൾ എല്ലാവരും അത് സമ്മതിക്കും. ഞാനിത് ഒരു ആണുങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല, ഇതൊരു നമ്മളുടെ തിങ്കിങ് ആണ്. ഞാനൊരു ആണായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അപ്പൊ ആ ചിന്താഗതി മാറില്ല. അതിനിപ്പോ സിനിമയിലെന്നല്ല, ഏതൊരു മേഖലയിലും അങ്ങനെ തന്നെയാണ്. ഒരു സംശയം കൂടാണ്ട് ഞാൻ പറയാം. ഞാൻ അതിലൊരു 95 to 98, 2% ഇതിൽ നിന്നും മാറ്റം വരും. ഇത് പിന്നെ പ്രായമനുസരിച്ചും ഇതിൽ മാറ്റം വരും, അത്രയേ ഉള്ളൂ. അല്ലാത്ത കാലത്തോളം ഇത് ഇങ്ങനെ തന്നെയാണ്. അപ്പോ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഓരോ, അതും സിനിമയിലാവുമ്പോ, ഈ സിനിമ എന്ന് പറയുന്നത് ഒരു മായ ലോകമാണ്. അവിടത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടത്തേക്ക് ഒരു ആർട്ടിസ്റ്റ്, ഒരു നടിയോ നടനോ ആവാൻ വേണ്ടി വരുന്ന ആളെന്ന് പറഞ്ഞാൽ അതിന്റെ ഫെയിം, അതിന്റെ പണം, അതിന്റെ ആ ഒരു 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 സംഭവം ഉണ്ടല്ലോ, അത് ആഗ്രഹിച്ചു വരുന്നതാണ്. എനിക്ക് അഭിനയിക്കുക എന്നുള്ള മോഹത്തിന് പുറമെ, അല്ലെങ്കിൽ ഞാൻ അഭിനയമാണ് എൻ്റെ എന്ന് പറയുന്നത്, അഭിനയിക്കാൻ നമുക്ക് നാടകത്തിൽ പോയി അഭിനയിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ വീടിന്റെ അടുത്തുള്ള, അപ്പൊ അഭിനയമല്ല, അഭിനയത്തിനേക്കാൾ ഉപരി അതിൽ നിന്നും കിട്ടുന്ന ഒരു സ്റ്റാർഡം ഉണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്നും കിട്ടുന്ന ഒരു പേര്, പ്രശസ്തി, ഇതെല്ലാം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ സിനിമയിൽ അഭിനയിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് അഭിനയിക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞാൽ സിനിമ മാത്രമല്ല, നാടകവും എല്ലാം നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ അങ്ങനെ പോകുന്നവരാണ്. അങ്ങനെ പോകുമ്പോൾ ഉള്ള കുഴപ്പം, നമ്മളുടെ ആഗ്രഹം ഭീകരമായിരിക്കും. ഈ സിനിമയിൽ ചെന്നിട്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ഈസി അല്ല. നമുക്ക് ഒരു ഡയറക്ടറുടെ ആ സിനിമയിൽ ഒരു ക്യാരക്ടർ ആവശ്യമുണ്ടെങ്കിൽ അതിൽ അഭിനയിക്കണമെങ്കിൽ ആ ക്യാരക്ടറിന്, ഇപ്പം ഞാൻ അഭിനയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ക്യാരക്ടറിന് എനിക്ക് അതിൻ്റെതായ ഫീല്, കാര്യങ്ങൾ, അതിൻ്റെ ആ ഒരു ക്യാരക്ടർ എനിക്ക് പറ്റുമോ എന്നുള്ളതൊക്കെ തീരുമാനിച്ചിട്ടായിരിക്കും ഒരു ഡയറക്ടർ തീരുമാനം എടുക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ആദ്യത്തെ സിനിമ കിട്ടില്ല, ചിലപ്പോൾ രണ്ടാമത്തെ സിനിമ കിട്ടില്ല, മൂന്നാമത്തെ സിനിമ കിട്ടില്ല. ആണുങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ പ്രശ്നമായി മാറും. പെണ്ണുങ്ങൾക്കും ഇതേ തന്നെ അവസ്ഥയാണ്. അവർക്ക് കിട്ടുന്നില്ല, ചാൻസ് കിട്ടാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ പറയുവാണ്, ഇതിലും പറയുന്നുണ്ട്, ചില അമ്മമാര് പറയുന്നുണ്ട്, ആ ചെറുതായിട്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ. കാരണം ഇതില് മെയിൻ റോളുകൾക്കൊന്നും ഈ പറഞ്ഞ പോലെ ഒരു 100-ൽ ഒരു 90% നല്ല രീതിയിൽ നടക്കും എന്ന് പറഞ്ഞാൽ മെയിൻ നായിക, അതിന് തൊട്ട് താഴെയുള്ളവർ, അതിലേക്ക് എത്തുന്നതിന് ഒരു സ്ട്രഗിൾ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ലെയറിലേക്ക് വരുമ്പോൾ അതൊരു പ്രൊഡക്ഷൻ മാനേജറോ പ്രൊഡക്ഷൻ കൺട്രോളറോ എടുക്കുന്ന തീരുമാനമായിരിക്കും. ഒരു പരിധി വരെ അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഇവരുടെ താല്പര്യങ്ങൾ ഉറപ്പായിട്ടും അതിലേക്ക് വരും. ഒരു സിനിമയുടെ ലൊക്കേഷൻ, ഞാൻ ഇതിനെ വെള്ള പൂശാൻ വേണ്ടിയിട്ടല്ല, ഒരു സിനിമയുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു 50 ദിവസം 60 ദിവസം നിൽക്കുന്ന ഒരു ലൊക്കേഷൻ ആയിരിക്കും. ഒരു പരിധി വരെ ഇതിനെല്ലാം എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാം. ഇങ്ങനെ ഒരു ജോലിയോ ഒന്നും നമുക്ക് വേറൊരു കാര്യത്തിലുണ്ടാവില്ല. ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിൽ നമ്മൾ തൽക്കാലം ഒരു 3-4 ദിവസം ടൂറ് പോയി വരണ പോലെയല്ല ഇതെന്ന് പറഞ്ഞാൽ. ഒരു 60-70 ദിവസം ഒറ്റ സ്ട്രെച്ചിൽ ഒരു സ്ഥലത്ത് ആയിരിക്കും. അത് വീട്ടിൽ നിന്നും വിട്ടായിരിക്കും നിൽക്കുന്ന. അങ്ങനെ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ഇതിനൊരു പ്രോബ്ലം വരും. അപ്പോൾ അവരുടെ മനസ്സിൽ ചാഞ്ചാട്ടം വരും. അങ്ങനെ വരുമ്പോൾ ഇതിന് വേണ്ട കാര്യങ്ങൾ അവർ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അതിൽ ഒരുപാട് സ്ത്രീകൾ ചിലപ്പോൾ താല്പര്യപ്പെടുന്നവരുണ്ടാവും, അവരതിനു വേണ്ടി നിൽക്കുന്നുണ്ടാവും. എനിക്കെല്ലാം കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, എനിക്ക് ആ ഭാഷ ഞാൻ വളരെ പച്ചയ്ക്ക് എനിക്ക് പറയാൻ പറ്റും, പക്ഷെ അത് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനിങ്ങനെ എനിക്ക് എഡിറ്റ് ചെയ്യേണ്ടത് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ചാഞ്ചാട്ടത്തിന്റെ പുറത്തായിരിക്കും പല കാര്യങ്ങളും നടക്കുന്നത്. അത് പിന്നീട് അടുത്ത പടത്തിലേക്കും അടുത്ത പടത്തിലേക്കൊക്കെ പോകും. ഇതാണ് നടക്കുന്നത്. അല്ലാതെ ഇത് ഒരു, ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു സ്ത്രീക്ക് താല്പര്യമില്ലെങ്കിൽ അവരെ അതിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുവരാൻ പറ്റില്ല, ഉറപ്പായിട്ടും പറ്റില്ല. അതിന് എനിക്കിപ്പോ ഞാൻ ആ സിനിമയിൽ ഞാൻ ഇല്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് എനിക്കൊരു സിനിമ കിട്ടണമെന്ന് ആഗ്രഹമില്ല എന്ന് പറയുന്ന സ്ത്രീക്ക് സിനിമ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. പക്ഷെ അവർക്ക് അവരുടേതായ വ്യക്തിത്വമുണ്ട്, അവർ വേറെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. സിനിമ മാത്രമല്ലല്ലോ ഈ ലോകത്ത് നടക്കുന്നത്. അപ്പൊ സിനിമയെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതോടൊപ്പം നമ്മൾ ഇങ്ങനെയുള്ള ഒരു കാര്യം നമ്മൾ സ്വയം തീരുമാനിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഒരു പ്രാവശ്യം ഞാനൊരു കഥ പറയാം. ഇത് നമ്മളുടെ ആറ്റിറ്റ്യൂഡിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ലൈഫ് is beautiful എന്ന് പറഞ്ഞാൽ ഇന്ന് പത്രം വായന കുറച്ച് ലേറ്റ് ആവും. ലൈഫ് is beautiful എന്ന് പറയുന്ന ഫാസിൽ സാറിന്റെ ലൊക്കേഷന്, ഇത് എല്ലാ ഡയറക്ടേഴ്സിന്റെയും ലൊക്കേഷൻ ഇല്ലാട്ടോ. ഞാൻ ഫാസിൽ സാറിന്റെ പടത്തിലാണ് ഞാൻ ലൈഫ് is ബ്യൂട്ടിഫുള്ളും കയ്യെത്തും ദൂരത്തും വിസ്മയത്തുമ്പത്തും ഈ 3 ലൊക്കേഷനിലാണ് ഞാൻ മെയിനായിട്ട് പോയിട്ടുള്ളത്. വിസ്മയത്തുമ്പത്തിൽ ഒരു കുറച്ച് ദിവസം. അങ്ങനെ ഈ 3 ലൊക്കേഷനിൽ ഞാൻ പോകുമ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം, അവിടെ സ്ത്രീകൾക്ക് മര്യാദയുണ്ട്. അവിടെ ഞാൻ എൻ്റെ അറിയുന്ന ആട്ടോ പറയണം, ബാക്കിയുള്ളവരിൽ ഇല്ലാന്നല്ല, ഉണ്ടാവുമായിരിക്കും. ഞാൻ ആ ലൊക്കേഷനിൽ പോയിട്ടില്ല, ഞാൻ കണ്ടതാ ഞാൻ പറയണേ. ഭയങ്കര മര്യാദയാണ്. ഫാസിൽ സാറ് അതൊക്കെ പക്കയാണ്, വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിന്റെ അകത്തിനി വളരെ നമ്മൾ അറിയാതെ രഹസ്യമായിട്ട് പലതും നടക്കുന്നുണ്ടാവും, നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് പറയാം, അവർക്ക് വേണ്ട മര്യാദകൾ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ നടക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഒരു നമ്മളുടെ ലൈഫ് is beautiful എന്ന് പറഞ്ഞാൽ നമ്മളൊരു 10-24, ഞാൻ അതിൽ അഭിനയിച്ചിട്ടുണ്ട്, 24 കുട്ടികളുണ്ട്. അതിൽ നമ്മളൊരു പാട്ട് സീൻ എടുത്തുകൊണ്ടിരിക്കുക, കേളി നില ഒരു പാലാഴി എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പാട്ടാണ്. ആ പാട്ടിന്റെ ഒരു നമ്മുടെ ആലപ്പുഴ ഒരു ഹോട്ടലിന്റെ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല, ആ ഹോട്ടലിന്റെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ ചെന്നൈയിൽ നിന്നും കുറച്ച് ഡാൻസേഴ്സ് വന്നു. അപ്പൊ നമ്മുടെയൊക്കെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് ചെന്നൈയിൽ നിന്നും ഡാൻസ് കളിക്കാൻ വരുന്ന ആൾക്കാർ, ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ താല്പര്യമുള്ളവരാണെന്നാണല്ലോ. ഇത് നമ്മളുടെ കൂട്ടത്തിലുള്ള രണ്ട് പിള്ളേര് തമ്മിലുള്ള ഒരു കോൺവെർസേഷനിൽ ആ പയ്യൻ പറഞ്ഞു, ഇത് ഒരു പ്രശ്നമില്ല. അപ്പൊ നമ്മളുടെ അവിടുത്തെ ഒരു ടോയ്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് ടോയ്ലറ്റ്സ്, ഒരു ആണിനും ഒരു പെൺ, ജെൻസിനും ലേഡീസിനുമുള്ള ടോയ്ലറ്റ് രണ്ടും അടുത്തടുത്ത്. ഇതിന്റെ ഒരു ചുമര് മാത്രമേ ഉള്ളൂ, ഇതിവിടെ ഗ്യാപ്പാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ പയ്യനോട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ടൊന്ന് ട്രൈ ചെയ്തോ എന്ന് പറയാണ്. അങ്ങനെ ട്രൈ ചെയ്യുന്ന സമയത്ത് ഈ പയ്യൻ പാവം, ഇവനൊരു ഭയങ്കര നിഷ്കളങ്കനായതുകൊണ്ട് മാത്രം സംഭവിച്ചൊരു കാര്യമാണ്, ഇല്ലെങ്കിൽ സംഭവിക്കില്ലായിരുന്നു. കാരണം ഇതൊരിക്കലും ആ റിസ്ക് എടുക്കാൻ ആരും ആഗ്രഹിക്കില്ല. അങ്ങനെ ഇതൊക്കെ ഇവൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നോക്കിക്കോ, അവൻ തമാശക്ക് പറഞ്ഞു. അതിനെ നമ്മളിപ്പോ നമ്മൾ ഈ ആണുങ്ങൾ നിൽക്കുമ്പോൾ പലതും നമ്മൾ സംസാരിക്കില്ല, അതിനോടൊപ്പം വന്നൊരു സാധനമാണ്. ഈ പയ്യൻ പാവം നേരെ ലൊക്കേഷനിൽ ഈ ഒരു ഉച്ച സമയം അങ്ങനെ എന്തോ ഒരു സമയത്ത് വൈകിട്ടായപ്പോഴത്തേനും മൂന്ന് പെണ്ണുങ്ങൾ ഈ ബാത്റൂമിലേക്ക് കയറുകയാണ്. ഈ ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് ഇവൻ ഇത് കണ്ടിട്ട് ഇവൻ ഓടി അകത്തേക്ക് കയറുന്നു. ഇവൻ നേരെ കയറിയിട്ട് അതിന്റെ മുകളിലേക്ക് എങ്ങനെയോ കയറി നിന്ന് ഇവൻ നേരെ നോക്കുകയും ഈ പെൺകുട്ടികൾ ഇത് കണ്ടു. അപ്പൊ തന്നെ ഇവര് വിളിച്ച് ഇവൻ അവിടുന്ന് ഓടി ഓടി വന്ന് ഞങ്ങളുടെ ഇടയിൽ വന്നിരുന്നു. ഈ പെണ്ണുങ്ങള് ഒട്ടും മടിക്കാണ്ട് നേരെ നടന്നു വന്നു. നേരെ നടന്നു വന്ന് ഇവനെ ഒന്ന് തമിഴിലാണ് ഒന്ന് കൊല വിളിച്ചു. അപ്പൊ ആ പെൺകുട്ടികൾ അത്രയും അവരത് സ്ട്രോങ് ആയിരുന്നു. അവർക്കറിയാം ഇതിൽ പ്രത്യേകിച്ചൊന്നും ഇവൻ മണ്ടനായതുകൊണ്ടാണ് ഇതിന്റെ മോളിൽ നിന്ന് നോക്കിയപ്പോ എന്താണ് പ്രത്യേകിച്ച് അവന് ഇതെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ അവനത് അറിയാണ്ട് ചെയ്തു പോയതാണ്. അറിയാണ്ട് ചെയ്തു പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ, അതിപ്പോ ഞാൻ ആണുങ്ങളുടെ മനസ്സിനെ ഞാൻ മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, അതുകൊണ്ടത് ഓക്കെ അല്ലേ. അപ്പൊ നേരെ ഇവൻ വരുന്നു, ഇവനെ ചീത്ത വിളിക്കുന്നു. ആ ലൊക്കേഷൻ മുഴുവൻ ഫാസിൽ സാർ അന്ന് വന്നിട്ടില്ല, ഫാസിൽ സാർ ഒരു പനിയായിട്ട്. അപ്പൊ ഫാസിൽ സാറിന്റെ അസോസിയേറ്റ്സ് ആണ് ഡയറക്ട് ചെയ്യുന്നത്. അപ്പൊ വേഗം ഫാസിൽ സാർ അവിടെ നിന്ന്, ഫാസിൽ സാർ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീട് വന്നു എന്ന്. അങ്ങനെ തന്നെ അപ്പൊ തന്നെ അവൻ അവിടെ നിന്ന് പറഞ്ഞു വിടുക. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ സ്ത്രീകളും ഇങ്ങനെയല്ല, അല്ലെങ്കിൽ എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ല. പക്ഷെ ആണുങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത അതിലുണ്ട്, അതൊരു നഗ്നമായ സത്യമാണ്. അപ്പൊ ഈ ഹേമ കമ്മിറ്റിയിൽ വന്നിരിക്കുന്നത് ഭയങ്കര കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഇത്തരം കാര്യങ്ങൾ. എനിക്കെല്ലാം പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിനെ എഡിറ്റ് ചെയ്താണ് സംസാരിച്ചത്. ഈ ഒരു കമ്മിറ്റി കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. അതിന് ഈ കമ്മിറ്റി പുറത്തു വന്നിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പരിധി വരെ ആണുങ്ങളുടെ അല്ലെങ്കിൽ ഒരു ആണുങ്ങൾ ചിന്തിക്കുന്ന രീതികൾ മാറ്റിയാൽ മാത്രമേ ഇതിനൊരു മാറ്റം വരുള്ളൂ. അല്ലാതെ ഈ കമ്മിറ്റി പുറത്തു വന്നുകൊണ്ട്, ഞാൻ പറയട്ടെ, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് സ്ത്രീകളുണ്ടാവും. ഞാൻ എവിടെ വേണേ എഴുതി ഒപ്പിട്ടുതരാം. ഇതുകൊണ്ട് ഓൾറെഡി നമുക്ക് സിനിമയിൽ സ്ത്രീകൾ പോകുന്നത് ഒരു നെഗറ്റീവായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഒരു സാധാരണ നമ്മുടെ സമൂഹത്തിൽ നടക്കുക അതിപ്പോ രണ്ട് പടത്തിൽ ഇപ്പൊ മോഹൻലാലിന്റെ ആരുടെയും കൂടെ കൂടുതൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്കറിയാലോ ഈ ഒരു സംസാരമാണ്. അത് എത്രയോ നാളുകളായിട്ട് നടക്കുന്നത്, അത് വർഷങ്ങളായിട്ടുള്ളതാണ്. ഈ കമ്മിറ്റി അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് കൊണ്ട് ഇതുകൊണ്ട് ഗുണം ഉണ്ടാകുമ്പോൾ ആ സംസാരം കുറച്ചും കൂടി കൂടും. ഇനി കുറച്ചും കൂടി ആൾക്കാർ സിനിമയിലേക്ക് വരുന്നത് ബുദ്ധിമുട്ടും.
അല്ലെങ്കിൽ അതിലേക്ക് വരാൻ ആരും കുടുംബക്കാരെ ഒന്നും അയ്യോ ഇനി ആ കുടുംബക്കാരെന്ത് പറയുമെന്ന് വിചാരിച്ചിട്ട് വരാൻ താല്പര്യപ്പെടില്ല. പക്ഷെ അതെല്ലാം തെറ്റാണ്. സിനിമ അങ്ങനെയല്ല. ഇത് വളരെ ചുരുക്കം നടക്കുന്ന കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. നടക്കുന്നില്ല എന്നല്ല കേട്ടോ ഞാനിവിടെ പറയണത്, നടക്കുന്നുണ്ട്. അത് വളരെ ചുരുക്കമാണ്. അത് ചില ലൊക്കേഷൻസിലാണ്. അത് നമ്മൾ ഇപ്പൊ ഞാൻ പറയാം, അവര് ഇപ്പൊ ഏതൊരു കാര്യവും ഇപ്പൊ നമ്മൾ സ്ത്രീകൾ തന്നെ പറയാറില്ലേ, അവര് നമ്മളെ ഒന്ന് ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ വഴങ്ങിക്കൊടുത്താൽ മാത്രമേ അടുത്ത സ്റ്റെപ്പ് ഉള്ളൂ. ആദ്യം ഒന്ന് ട്രൈ ചെയ്യും, അത് നടന്ന് പാളിയാൽ പിന്നെ മുന്നോട്ട് പോവില്ല, അതവിടെ നിന്നോളും. അപ്പൊ നമ്മൾ അവിടെ മിണ്ടാതിരുന്നാൽ അത് പിന്നീട് മുന്നോട്ട് പോകും, പിന്നെ അത് വഷളാവും. അപ്പൊ പോയി ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ആദ്യമേ നമ്മൾ അതിന് തടയിടുക. അതുകൊണ്ട് ഞാൻ ഈ ഹേമ കമ്മിറ്റിയിലേക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഇതൊരു വളരെ കുറച്ച് മാത്രം എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്നത് ഇവിടെ കുറച്ച് കൂടുതലാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇതൊരു മായാലോകമാണ്. അവിടെ ഫെയിമിന് വേണ്ടിയിട്ട് ആൾക്കാർ കടിപിടി കൂടും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് സിനിമയിൽ അഭിനയിക്കണം, ശരി എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ പോലും ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് അതിന് താല്പര്യമില്ലെങ്കിൽ നമ്മൾ അതിനെ എതിർക്കുമ്പോൾ അത് പ്രോബ്ലം ആവും. സോ ഇതൊക്കെയാണ് നടക്കുന്നത്. നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ ആ ഫീൽഡിൽ പോവാതിരിക്കുക. അഥവാ നമ്മൾ പോയാൽ ഇതുപോലൊരു മോശമായിട്ടൊരു അനുഭവം നമുക്ക് വന്നാൽ അതിനപ്പം തന്നെ എതിർക്കുക, ഫസ്റ്റ് തന്നെ എതിർക്കുക. ആദ്യത്തെ ഇതിൽ മിണ്ടാതിരിക്കും, കാരണം അവർ ട്രൈ ചെയ്യണതാണ്. അപ്പൊ നമ്മൾ മിണ്ടാതിരിക്കും, അപ്പൊ അവർ വിചാരിക്കും ഓക്കെ ആണെന്ന്. അടുത്ത സ്റ്റെപ്പിലേക്കും കൂടി പോകുമ്പോഴത്തേനായിരിക്കും ഇവര് എടുത്തു ചാടി കാര്യങ്ങളിലേക്ക് കിടക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേനും ഇതിനെ എതിർക്കുമ്പോൾ ഇതിപ്പോ പ്രശ്നമായി, ബഹളമായി. പിന്നെ എല്ലാവർക്കും ഈഗോയും കോംപ്ലക്സും ഉണ്ടല്ലോ. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ മെയിൻ ആയിട്ട്. അല്ലാണ്ട് ഇതിൽ വലിയ കാര്യമായിട്ട് ഞാൻ തോന്നുന്നില്ല. ഉറപ്പായിട്ടും ഈ കാര്യങ്ങളിൽ സ്ത്രീകളോടുള്ള സമീപനത്തിൽ നമുക്ക് മാറ്റം വരുത്തണം, വരണം. അത് ഞാൻ അടക്കം കേട്ടോ പറയണത്, ഞാൻ മറ്റൊരാണിനെയല്ല, ഞാൻ എന്നെ പറയണത്. ഞാൻ എൻ്റെ വൈഫിനോടൊക്കെ അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ ഒരു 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 സ്വഭാവം നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. ഞാൻ ഒരു 2% അല്ലെങ്കിൽ ഒരു 5% വരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ 5% 2% ആണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇതില് ഒരുപാട് ഇന്ന് ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തിരിക്കുന്നത് ഒരു സ്ത്രീ ഇങ്ങനെ നിൽക്കുന്നു, ഫിലിം ഇങ്ങനെ ചുറ്റിക്കൊണ്ടുള്ള കാര്യമാണ് വന്നിരിക്കുന്നത്. സിനിമാ ലോകം എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഒരു സ്ത്രീ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്ന പോലെ, ആർക്കും അറിയാത്ത പോലെയാണ്, പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു കാര്യം പോലെയാണ് ഇന്നലെയും ഇന്നും മീഡിയാസ് ഇതിനെ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ സിനിമയും കൂടി ആവുമ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവും, അതിന് കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടും. അതൊക്കെ തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അല്ലാണ്ട് ഇതിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾക്കെതിരെ ഒരു സ്ത്രീക്കെതിരെ എന്തെങ്കിലും നിങ്ങൾക്ക് താല്പര്യമില്ലാതെ മോശമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ പ്രതികരിക്കും. പിന്നെ 100-ൽ ഒരു 5% ഇതിൽ കൂടുതൽ പേടിച്ചു പോവുക. അവർ വിചാരിക്കും ഇവര് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, നിങ്ങളുടെ വീഡിയോ പുറത്തുവിടും, നിങ്ങളുടെ മറ്റേതാണ് മറിച്ചാണെന്ന്. അല്ലാത്ത സ്ത്രീകൾ ഇതിനെ എതിർക്കുക തന്നെ വേണം. ഇത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ തീരാവുന്ന പ്രശ്നം ഇവിടെ ഉള്ളൂ. ഇവിടെ എന്നല്ല, എവിടെയും ഉള്ളൂ. ബസ്സിൽ കയറുമ്പോൾ നമ്മൾ ചിലവർ നമ്മുടെ ദേഹത്ത് ഒന്ന് മുട്ടുമ്പോൾ, ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം, ദേഹത്ത് ഒന്ന് മുട്ടുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നമ്മൾ ആദ്യം വിചാരിക്കും അവരറിയാതെ ആയിരിക്കും. രണ്ടാമതും കൂടി നമ്മളുടെ മേത്തേക്ക് ഒന്ന് മുട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇത് അറിയാതെയല്ല, അറിഞ്ഞുകൊണ്ടാണ്. അപ്പൊ തന്നെ നമ്മൾ ചേട്ടാ ഒന്ന് മാറി ചേട്ടാ, ഇങ്ങനെ മുട്ടില്ലേ ഏട്ടാന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം അവിടെ ഉള്ളൂ. ഇനി അവനെ ഹേർട്ട് ചെയ്യണ്ട, ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ ചേട്ടാ ഒന്ന് നോക്കിയേക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയയിൽ അവൻ നിൽക്കില്ല, ഉറപ്പ്. അത് കഴിഞ്ഞിട്ട് നിൽക്കുന്നവന് നിങ്ങൾ അടുത്ത പ്രയോഗം കൊടുക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ നിൽക്കുന്നവൻ വളരെ ചുരുക്കം ഉണ്ടാവുള്ളൂ. അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അവനൊരെണ്ണം കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇതിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എനിക്കറിയില്ല, ഇതൊരു സിനിമ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഓവറാക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. നമ്മളുടെ ഇന്ന് പ്രധാനപ്പെട്ട 20-ാം തീയതി ഇന്ന് പത്രം വായന കുറച്ച് ചെറുതായി പോകേണ്ടി വരും. സിദ്ധരാമയ്യക്ക് താൽക്കാലിക ആശ്വാസം എന്ന് പറഞ്ഞിട്ട് മറ്റേ ഇന്നലെ ഞാൻ ഗവർണർ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ അനുമതി നൽകിയിരുന്നു. അപ്പൊ അത് ഭൂമി കൈമാറ്റ ആരോപണത്തിൽ കുറ്റവിചാരണ ചെയ്യാൻ ഗവർണർ താവർ ചന്ദ് ഗെഹ്ലോത് അനുമതി നൽകിയതോടെ പ്രതിസന്ധിയിലായ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് താൽക്കാലിക ആശ്വാസം. ബംഗളൂരുവിലെ ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതിയിൽ നിലവിലുള്ള ഹർജികളിൽ തുടർ നടപടി നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഗവർണർ അനുമതി നൽകിയതിനെതിരെ സിദ്ധരാമയ്യ സമർപ്പിച്ച ഹർജിയിൽ വാദം കേട്ട ജസ്റ്റിസ് എം നാഗപ്രസന്നയാണ് നിർദ്ദേശം നൽകിയത്. തുടർവാദം 29-ലേക്ക് മാറ്റി. അതേപോലെ തന്നെ ഭീകരാക്രമണം, സുരക്ഷാ സൈനികന് വീരമൃത്യു. ജമ്മു കാശ്മീരിൽ ഉധംപൂർ ജില്ലയിൽ പരിശോധനയ്ക്കിറങ്ങിയ CRPF സംഘത്തിനെതിരെ ഭീകരർ നടത്തിയ വെടിവയ്പിൽ ഇൻസ്പെക്ടർ വീരമൃത്യു വരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വീരമൃത്യുവാണ്, എന്നാൽ പോലും ആ കുടുംബത്തിലെ കഷ്ടമാണ്. സന്ദർശനം വെള്ളിയാഴ്ച എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി യുക്രൈനിലേക്ക് പോവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച യുക്രൈൻ സന്ദർശിക്കും. വ്യാഴാഴ്ച പോളണ്ട് സന്ദർശിച്ച ശേഷമാകും അദ്ദേഹം യുക്രൈനിലേക്ക് പോകുക. മോദിയുടെ ആദ്യ യുക്രൈൻ സന്ദർശനമാണിത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഒട്ടേറെ രേഖകളിൽ ഇന്ത്യയും യുക്രൈനും ഒപ്പിടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സെലൻസ്കി പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ച് അദ്ദേഹം ചർച്ച നടത്തുമെന്നും വിദേശകാര്യ വകുപ്പ് തിങ്കളാഴ്ച പറഞ്ഞു. ജൂലൈയിൽ മോദി റഷ്യ സന്ദർശിക്കുന്നുണ്ട്. ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തിയാണ്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഓർത്തുകൊണ്ട് നമുക്ക് അടുത്ത ന്യൂസിലേക്ക് കടക്കാം. നമ്മളുടെ സജി ചെറിയാൻ സാംസ്കാരിക സിനിമാ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, സ്ത്രീ സുരക്ഷ ഗൗരവമായി എടുക്കണം എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി ചെയ്ത ക്രിമിനൽ കുറ്റം. കാരണം ഈ കമ്മിറ്റി ഈ ഒരു റിപ്പോർട്ട് ആക്ച്വലി 2019 സർക്കാരിന് മുമ്പിൽ എത്തിച്ചതാണ്. അത് ഇത്രയും വർഷം വൈകിച്ചതിനാണ് നമ്മളുടെ VD Satheesan ഇതൊരു ക്രിമിനൽ കുറ്റമായിട്ടില്ല. റിപ്പോർട്ട് ലഭിച്ച് 4 വർഷം പൂഴ്ത്തിവെച്ച മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ചെയ്ത ക്രിമിനൽ കുറ്റം. പിന്നെ അതുപോലെ തന്നെ കൊൽക്കത്ത അന്വേഷണം സുപ്രീം കോടതി മേൽനോട്ടം വഹിച്ചേക്കും. കൊൽക്കത്തയിലെ RG Kar ആശുപത്രിയിലെ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസ് ചൊവ്വാഴ്ച പരിഗണിക്കും. CBI ഏറ്റെടുത്ത അന്വേഷണത്തിന് സുപ്രീം കോടതി മേൽനോട്ടം വഹിച്ചേക്കും. ഇതിനായി പ്രത്യേക സമിതിയെ നിയോഗിക്കാനും സാധ്യതയുണ്ട്.
CBIയിലെ നിന്നും അന്വേഷണ പുരോഗതിയുടെ റിപ്പോർട്ട് തേടിയേക്കാം. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവർ അടങ്ങുന്ന ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. മണിപ്പൂരിലെ സംഘർഷം ഉൾപ്പെടെ പല വിഷയങ്ങളിലും അന്വേഷണ മേൽനോട്ടത്തിന് സുപ്രീം കോടതി സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ മാസം 13-നാണ് കേസന്വേഷണം കൽക്കട്ട ഹൈക്കോടതി CBIക്ക് വിട്ടത്. അതേപോലെ തന്നെ കൊൽക്കത്ത സംഭവത്തിന് പ്രതിഷേധിച്ച് കൊല്ലം ചിന്നക്കടയിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ SFI DYFI പ്രവർത്തകർ നടത്തിയ പ്രകടനം അതിന്റെ ഉണ്ട്. വയനാട് ദുരന്തം, വായ്പകൾ എഴുതി തള്ളണം ബാങ്കേഴ്സ് സമിതി. വയനാട്ടിൽ ഉൾപ്പെടെ ദുരന്തത്തിന് ഇരയായവരുടെ മുഴുവൻ വായ്പകളും എഴുതി തള്ളാൻ ബാങ്കുകളോട് സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ശുപാർശ ചെയ്തു എന്ന് പറഞ്ഞ ന്യൂസ് ഉണ്ട്. അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അത് നമ്മൾ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള അകത്ത പേജുകളിലേക്ക് പോകുമ്പോഴത്തേനും അപ്പൊ അടുത്തതായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് നമ്മൾ ഇന്നലെ വായിച്ചിരുന്നു, ഓണക്കാല യാത്ര ഒരു ടിക്കറ്റും കിട്ടാനില്ല എന്നുള്ളത്. അപ്പൊ ഓണക്കാല യാത്ര ബംഗളൂരു കൊച്ചുവേളി പാതയിൽ പ്രത്യേക തീവണ്ടി അനുവദിച്ചിട്ടുണ്ട്. ഓണക്കാലത്തെ യാത്രാ തിരക്ക് കണക്കിലെടുത്ത് ബംഗളൂരുവിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് തിരിച്ചും പ്രത്യേക തീവണ്ടി സർവീസ് പ്രഖ്യാപിച്ച് ദക്ഷിണ പശ്ചിമ റെയിൽവേ. ഇരുവശങ്ങളിലും 13 സർവീസുകൾ വീതമാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത പേജിലേക്ക് പോകുമ്പോഴത്തേനും ഫുൾ സിനിമയുമായി ബന്ധപ്പെട്ട ന്യൂസസ് ആണ്. സർക്കാരിനെതിരെ ആഷിഖ് അബു വന്നിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തു വിടുന്നത് വൈകിപ്പിച്ചതിൽ സർക്കാരിനെതിരെ വിമർശനവുമായി ഇടത് പക്ഷ സഹയാത്രികൻ കൂടിയായ സംവിധായകൻ ആഷിഖ് അബു വന്നിട്ടിരിക്കുന്നു. രഹസ്യം ചോരാതിരിക്കാൻ സ്വയം ടൈപ്പ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അതൊന്ന് വായിക്കാം. ജസ്റ്റിസ് ഹേമ പറഞ്ഞിരിക്കുകയാണ്. റിപ്പോർട്ടിൽ സ്വകാര്യത സൂക്ഷിക്കാൻ കമ്മിറ്റി അംഗങ്ങൾക്ക് തന്നെയാണ് ടൈപ്പ് ചെയ്തത്. സിനിമാ രംഗത്തെ പ്രമുഖർ വിശ്വസിച്ച് നൽകുന്ന വിവരം ഒരു കാരണവശാലും ചോർന്നു പോകരുതെന്ന് കമ്മിറ്റിക്ക് നിർബന്ധമുണ്ടായിരുന്നു. രഹസ്യം സൂക്ഷിക്കുമെന്ന് ഉറപ്പുള്ള സ്റ്റെനോഗ്രാഫറെ തേടിയിരുന്നെങ്കിലും അങ്ങനെയൊക്കെ കിട്ടില്ലെന്ന് വന്നതോടെ ടൈപ്പിംഗ് അറിയാത്ത കമ്മിറ്റി അംഗങ്ങൾ തന്നെ ആ ജോലി പഠിച്ച് ഏറ്റെടുക്കുകയായിരുന്നു. കേട്ടുകേൾവികളില്ല, നേരിട്ടുള്ള തെളിവുകൾ മാത്രമാണ് സമിതി പഠന വിധേയമാക്കിയത്. അതിനാൽ തെളിവ് ശേഖരണമാണ് സമിതിയെ കുഴക്കിയത്. താല്പര്യമുള്ളവർക്ക് കമ്മിറ്റിക്ക് തെളിവ് നൽകാമെന്ന് പരസ്യം നൽകിയെങ്കിലും ഒരാൾ പോലും പ്രതികരിച്ചില്ല. അതോടെ സിനിമാ രംഗത്തുള്ളവരെ നേരിട്ട് കാണുകയായിരുന്നു ശ്രമം. പലരുടെയും ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ഫലം കണ്ടില്ല. പിന്നീട് നേരിട്ട് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചു. കമ്മിറ്റിയുടെ ഓഫീസ് കൊച്ചിയിൽ തുറക്കും മുൻപ് തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു തെളിവെടുപ്പ്. ജസ്റ്റിസ് ഹേമ തന്നെ പലതവണ പല വിവരങ്ങളും ശേഖരിച്ചെങ്കിലും സാക്ഷികളുടെ മൊഴി ശേഖരിക്കാൻ അംഗങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കി. രാവിലെ 10 മുതൽ രാത്രി 9 വരെ സിറ്റിംഗ് നടത്തിയ ദിവസങ്ങളുമുണ്ട്. Very good. അതിനുള്ളൊരു ആൻസർ കിട്ടുകയും ചെയ്തു. ഈ ഒരു പേര് ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു പേര് ഇനി എത്ര വർഷം നിൽക്കും അല്ലെ? അവരതിനുവേണ്ടി ആ ഒരു ഇൻഡസ്ട്രിയുടെ കാര്യങ്ങൾ പഠിക്കുകയും ഒക്കെ ചെയ്തത് ഒരു വലിയ കാര്യം തന്നെയാണ്. തുണി മറച്ചു പിടിച്ച് മൂത്രമൊഴിക്കണം. പുറത്ത് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ടോയ്ലറ്റ് സൗകര്യം പോലും ലഭിക്കാറില്ല. ഈ ടോയ്ലറ്റ് സൗകര്യം ലഭിക്കാറില്ലെന്ന് പല ഇപ്പൊ ഇന്നിപ്പോ ഈ ലൊക്കേഷൻ ഇവിടെ ആയിരിക്കും, അടുത്ത ലൊക്കേഷൻ വേറെ സ്ഥലത്തായിരിക്കും. അപ്പൊ അവിടെയൊക്കെ അങ്ങനെ ഒരു ടോയ്ലറ്റ് സൗകര്യം കൊണ്ടുവരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അത് മാറണം. അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ പുതിയ ടെക്നോളജിയിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം. ഈ ടോയ്ലറ്റുകളും ഇപ്പൊ നമ്മള് മൊബൈൽ ടോയ്ലറ്റുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സൗകര്യം ഇനി സിനിമയിൽ നിർബന്ധമാക്കണമെന്നുള്ളൊരു റൂള് വേണം. അങ്ങനെ വരുമ്പോൾ അതിലൊരു മാറ്റം വരും. അതുപോലെ തന്നെ ഇവർക്ക് ഡ്രസ്സ് ചെയ്യണതൊക്കെ പാടാണ്. പിന്നെ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെ ഒരു കോസ്റ്റ്യൂം ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. അവർ വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് തന്നെ ഡ്രസ്സ് തന്നെയായിരിക്കും അതിൽ കൊണ്ടുപോകുന്നത്. അത്രയുമാണ് അതിലുള്ള മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണം. എതിർത്താൽ വിലക്ക് ഭീഷണി. വിലക്ക് ഭീഷണി എന്ന് പറയുന്നത് അത് വളരെ ചുരുക്കം നടക്കുന്ന കാര്യമാണ്. ഭീഷണി നടക്കുമായിരിക്കും, ഈ വിലക്കാനൊന്നും അങ്ങനെ പറ്റില്ല. ഇപ്പൊ നമ്മൾ എന്നെ ഇത് ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു കാലത്ത് ഇങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന തോന്നുന്നു? കുറെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇത് പറ്റുമായിരുന്നു, ആരും ശബ്ദിക്കില്ലായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ളൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. എന്നിട്ടും അത് ശബ്ദിക്കുന്നില്ലെങ്കിൽ അതിനൊരു കാരണമുണ്ട്. എനിക്കിതിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം എന്നുള്ള വിചാരിച്ചിട്ടാണ്. അങ്ങനെ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും എവിടെയും നടക്കില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഇതൊന്നും എനിക്ക് പറയാൻ എളുപ്പമാണ്, ചിലപ്പോൾ ഇത് എത്രത്തോളം നടത്തണം എന്ന് എനിക്കറിയില്ല. അപ്പോ ഇത്രയൊക്കെ തന്നെയാണ് എനിക്ക് ഇതിൽ പ്രധാനപ്പെട്ട ന്യൂസുകളായിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് പേജിലേക്ക് വരുമ്പോൾ സ്പോർട്സ് പേജ് ഉണ്ട്. സ്പോർട്സിലൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. പല സ്ഥലങ്ങളിൽ നടക്കുന്ന ക്ലബ്ബുകളിൽ നടക്കുന്ന കളികളെ കുറിച്ചും ഒക്കെ തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. ലാസ്റ്റ് പേജിലേക്ക് വരുമ്പോൾ ഒരു വലിയ ഹാഫ് പേജ് പരസ്യമുണ്ട്. അതേപോലെ തന്നെ വിദേശ വാർത്തകളാണ് ലാസ്റ്റ് പേജ്. ഗാസ യുദ്ധം സമാധാന ശ്രമവുമായി ബ്ലിങ്കൻ ഇസ്രായേലിൽ എത്തിയിട്ടുണ്ട്. ബ്ലിങ്കൻ പശ്ചിമേഷ്യയിൽ എത്തുന്നത് 9ാം തവണയാണ്. അതേപോലെ തന്നെ ഫിലിപ്പൈൻസ് ചൈനീസ് കപ്പലുകൾ കൂട്ടിയിടിച്ചു എന്ന് പറഞ്ഞ ന്യൂസ് ഉണ്ട്. ഓക്സ്ഫോർഡ് ചാൻസലറാകാൻ ഇമ്രാൻഖാൻ ആവുന്നു എന്ന് പറഞ്ഞ ന്യൂസ് ഉണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നത് വലിയ ആശ്വാസം ദീദി ദാമോദരൻ പറഞ്ഞിരിക്കുന്നു. ഇത് കാലത്തിന്റെ കാവ്യനീതി എന്ന് വിനയൻ പറഞ്ഞിരിക്കുന്നു. പിന്തുണയ്ക്കുന്നു ആസിഫ് അലി പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നു. വിവാദ പരാമർശങ്ങളുമായി ഷൈൻ വന്നിട്ടുണ്ട്. പുള്ളി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇന്നലെ കണ്ടത്. ആസിഫ് അലിയുടെ ഒന്നും മലയാള സിനിമയിൽ നടിമാർ ഉൾപ്പെടെ എല്ലാവർക്കും തുല്യത വേണമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്തുണയ്ക്കുന്നുവെന്നും നടൻ ആസിഫ് അലി. പരാതികൾ നൽകിയ സഹപ്രവർത്തകർക്കൊപ്പമാണ്. ആരും ചൂഷണം ചെയ്യപ്പെടരുത്. റിപ്പോർട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. വിശദമായ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം പ്രതികരിക്കാമെന്നും ആസിഫ് അലി പറഞ്ഞു. ഉറപ്പായിട്ടും നല്ലതാണ്. അപ്പോ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ആസിഫ് അലി പറഞ്ഞതിൽ കാര്യമാണ്, ഞാൻ പറഞ്ഞത് തന്നെയാണ്. അതിൽ മാറ്റം ഉണ്ടാവണം. പക്ഷെ അത് എങ്ങനെയെന്നുള്ളത് ഒരു ഇത് നമ്മളുടെ ചിന്തകളിൽ നിന്നും തന്നെ മാറി മാറി വന്നാൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ആസിഫ് അലിയുടെ അടുത്ത പടം മുതൽ ആസിഫ് അലിക്ക് തീരുമാനം എടുക്കാവുന്നതാണ്. എന്റെ സിനിമയിൽ മൊബൈൽ ടോയ്ലറ്റുകൾ വേണം, എന്റെ സിനിമയിൽ സ്ത്രീകൾക്കെതിരെ ഒന്നും ഉണ്ടാവരുത്, ഇതിൽ ഡയറക്ടേഴ്സോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളറോ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്വന്തം പടത്തിൽ വേണേൽ തീരുമാനം എടുക്കാം. പ്രൊഡ്യൂസറും കൂടി ആണെങ്കിൽ, പ്രൊഡ്യൂസർ ആണെങ്കിൽ ഈ മൊബൈൽ, പക്ഷെ പ്രധാനപ്പെട്ട നടി നടന്മാർക്ക് ഉറപ്പായിട്ട് തീരുമാനം എടുക്കാൻ പറ്റും. നമ്മളുടെ സിനിമയിൽ ഇനി മുതൽ മൊബൈൽ, ഇപ്പൊ ഈ കാരവൻ വന്ന പോലെ തന്നെ ഒരു മൊബൈൽ ടോയ്ലറ്റ്, അത് വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്, അതിലൊരു സംശയമില്ല. അതൊക്കെ അവരുടെ ബേസിക് നീഡ്സ് ആണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. ഹേമ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിൽ തെറ്റില്ല. പക്ഷെ അതിനെ തെറ്റ് തിരുത്തണമെങ്കിൽ അത് നമ്മളുടെ ഒരു താഴെ തട്ടിൽ നിന്നും തുടങ്ങണം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്നും അതിനെ വേരോടെ പിഴുതെറിഞ്ഞാൽ മാത്രമേ ഇതിനൊക്കെ മാറ്റം വരുള്ളൂ. അല്ലാത്തടത്തോളം കാലം മാറ്റം വരാൻ പോണില്ല. ഇതൊക്കെ നമ്മളിപ്പോൾ പറയും, 2 ദിവസം അതിനെക്കുറിച്ച് ഇത് സംസാരിക്കും. ഇതിപ്പോ തൽക്കാലം ചാനലുകളും എല്ലാം കൊണ്ടാടും, സിനിമ കാര്യം കൂടെ ആയതുകൊണ്ട്. വേറൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന DEVD TALE TALKSിലെ പത്രം വായന എന്ന് പറയില്ല, ചെറുതായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ കമ്മിറ്റി, അത് ഞാൻ സിനിമയുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് അത്രയും പറഞ്ഞാണ്. ബന്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബന്ധമല്ല കേട്ടോ. ഇപ്പൊ പറയും ഓ ഭയങ്കര ബന്ധം, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആ സിനിമ ഇഷ്ടമാണ്, ഞാൻ 2-3 സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ഞാൻ പറയണമെന്നേ ഉള്ളൂ, വേറെ ഒന്നും പറയണ്ട. അപ്പോൾ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു എല്ലാവർക്കും. മിക്കവർക്കും അവധിയാണ്, പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഗവൺമെന്റിനും ഒക്കെ ഹോളിഡേ ആണ്, പബ്ലിക് ഹോളിഡേ ആണ്. സോ എല്ലാവരും അടിച്ചു പൊളിക്കൂ. ഇനി ബുധൻ, വ്യാഴം, വെള്ളി ഈ ഒരു വീക്ക് അടിപൊളിയാവട്ടെ, നല്ലതായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. 2 പ്രാവശ്യം പറഞ്ഞു, എന്നാൽ കുഴപ്പമില്ല, ഒന്ന് സഹിക്കൂ. Signing off.